ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഗതാഗത മന്ത്രി പുറപ്പെടുവിച്ച അശാസ്ത്രീയ ഡ്രൈവിംഗ് പരിഷ്കരണ ഉത്തരവുകൾക്കെതിരെ ഡ്രൈവിംഗ് സ്കൂളുകൾ പ്രക്ഷോഭത്തിലേക്ക്. All Kerala Driving School Workers Union C I T യുവിന്റെ നേതൃത്വത്തിൽ മാർച്ച് ഇരുപത്തിയേഴിന് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് നടയിൽ പ്രതിഷേധ ധർണ നടത്തും.
വിളംബരജാഥ സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
ഡ്രൈവിംഗ് രീതികളിൽ വിദേശ നിയമങ്ങൾ കൊണ്ടുവന്ന അശാസ്ത്രീയ പരിഷ്കരണ രീതികൾ നടപ്പാക്കി ചെറുകിട ഡ്രൈവിംഗ് സ്കൂൾ മേഖലയെ തകർക്കുന്ന നയങ്ങളിൽ നിന്ന് ഗതാഗത മന്ത്രി പിന്മാറണമെന്നാണ് ആവശ്യം. ലൈസൻസ് ടെസ്റ്റ് മേഖലയിൽ അശാസ്ത്രീയ പരിഷ്കരണങ്ങൾ നടപ്പാക്കരുതെന്നും യൂണിയൻ ആവശ്യപ്പെടുന്നുണ്ട്. മാർച്ച് ഇരുപത്തിയേഴിന് വ്യാഴാഴ്ച All Kerala Driving School Workers Union C I T യുവിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തും. ഇതിന്റെ ഭാഗമായി യൂണിയൻ പട്ടാമ്പി മേഖലാ കമ്മിറ്റി ശങ്കരമംഗലം ടെസ്റ്റ് ഗ്രൗണ്ടിൽ വിളംബര ജാഥ സംഘടിപ്പിച്ചു.
തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ട ആ ദിവസം, ആ നാ- അതിനെ ഓർമ്മിക്കുന്ന ദിവസമാണ് നിർഭാഗ്യവശാൽ കേരളത്തിൽ നമ്മുടെ മന്ത്രി ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികളുടെ അവകാശങ്ങൾ അല്ലെങ്കിൽ തൊഴിലിനെ തന്നെ ഹനിക്കുന്ന രീതിയിൽ തീരുമാനമെടുത്തിട്ടുള്ളത്, ആ പ്രഖ്യാപനം നടപ്പിലാക്കാൻ പോകുന്നത് എന്ന് വളരെ ദൗർഭാഗ്യകരമാണ്. ഇനി മന്ത്രി ഇതിന് പറയുന്ന കാര്യം, ഞാൻ അമേരിക്കയിൽ പോയി യൂറോപ്പിൽ പോയി പല കാര്യങ്ങളും കണ്ടു, അതിവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു എന്നാണ്. കേരളത്തിൽ ഇരുപത് മന്ത്രിമാരുണ്ട്. ഈ ഇരുപത് മന്ത്രിമാരും പല സ്ഥലങ്ങളിലും പോയി അവരൊക്കെ കാണുന്നതും പഠിക്കുന്നതുമായ കാര്യങ്ങൾ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ കഴിയോ? കഴിയില്ല. പക്ഷേ മന്ത്രി പറയുന്നത് ഞാനത് കണ്ടു, അതുപോലെ ഗൾഫ് ലൈസൻസ് ഏഹ്, ഞാൻ അവിടുന്ന് എടുത്തിട്ടുണ്ട്, അതുപോലെ ഇവിടെ എടുക്കണമെന്നാണ്. ഞങ്ങൾക്ക് മന്ത്രിയോട് പറയാനുള്ളത്, മന്ത്രി ലൈസൻസ് ഉള്ള ലൈസൻസ് ഉണ്ടായിട്ടും ഇല്ലാതെയും ലൈസൻസോട് കൂടിയും ഇല്ലാതെയും കേരള സംസ്ഥാനത്ത് പലതും നടപ്പിലാക്കിയിട്ടുണ്ട്. പുറത്തു പറയാൻ കൊള്ളാത്ത പല കാര്യങ്ങളും ലൈസൻസോട് കൂടിയും ഇല്ലാതെയും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ പിതാവ് ബാലകൃഷ്ണപിള്ളയും അതുപോലെ തന്നെ സോളാർ ഏഹ്, കമ്പനിയുടെ ഉടമയായിട്ടുള്ള സരിത എസ് നായരൊക്കെ തന്നെ കേരളത്തിലെ മാധ്യമങ്ങളോട് പറഞ്ഞതാണ്, നമ്മൾ കണ്ടതാണ്, അതിനുള്ള രേഖകളും നമ്മുടെ കയ്യിലുണ്ട്.
യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ഇ ടി രവി ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് കൃഷ്ണദാസ്, റോഷൻ എന്നിവർ നേതൃത്വം നൽകി.